കണ്ടതും കേട്ടതും.
അപ്പോൾ ഈ തെരഞ്ഞെടുപ്പുകളുടെ മഹാചരിത്രം അറിയാൻ പഴയ പത്രക്കടലാസുകളെയാണ് എല്ലാവരും ആശ്രയിക്കുക. എന്നാൽ കോഴിക്കോട് ഇറങ്ങി നടന്നാൽ പഴയ ചരിത്രവും കൺമുന്നിലിങ്ങനെ തെളിഞ്ഞു വരും. പഴയ ചുവരെഴുത്തുകൾ പലതും മായാതെ നിൽക്കുന്ന സ്ഥലമാണ് അത്.
അരനൂറ്റാണ്ട് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എഴുതിയ ചുവരെഴുത്തുകൾ ഇപ്പോഴുമുണ്ട് കോഴിക്കോട് വലിയങ്ങാടിയിൽ. തെരഞ്ഞെടുപ്പ് ഓർമ്മകളിലെ മായാത്ത കാഴ്ചയാണത്.
ജനാധിപത്യം ജയിലിലടക്കിയ കോൺഗ്രസിനെ തോൽപ്പിക്കാൻ കലപ്പയേന്തിയ കർഷകനടയാളത്തിൽ വോട്ട് ചെയ്യുക. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം 1977-ൽ നടന്ന പൊതുതെരഞ്ഞെടുപ്പിൽ ജനതാ പാർട്ടിയുടെ എം കമലത്തിനായി എഴുതിയ ചുവരെഴുത്ത്. അന്ന് എം കമലത്തിനായി ഈ ചുവരെഴുത്ത് നടക്കുമ്പോൾ തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിച്ചത് ഇന്നത്തെ KPCC അധ്യക്ഷൻ കെ സുധാകരൻ. അന്ന് പാർട്ടി യുവജന സംഘടനയുടെ അമരക്കാരനായിരുന്ന സുധാകരൻ 1984-ലാണ് കോൺഗ്രസിലെത്തുന്നത്. വലിയങ്ങാടിയിലെ ഇടുങ്ങിയ വഴികളുടെ ഇരുവശങ്ങളിലായി പഴയ കെട്ടിടങ്ങളാണ്. അതിൻ്റെ ചുവരുകളിൽ ഇപ്പോഴും കാണാം പൂർണ്ണമായി മാഞ്ഞു പോകാത്ത തെരഞ്ഞെടുപ്പ് ഓർമ്മകൾ.
അന്ന് മറ്റേ ഈ ചാപ്പ ഉണ്ടാക്കിയിട്ട് അതിനെ വെച്ചിട്ട് ബ്രഷ് കൊണ്ട് അടിക്കലാണ്. പിന്നെ ചുമരെഴുത്ത് വേറെ ഉണ്ടാവും, കൈ കൊണ്ട് നൂറ് കലക്കിയിട്ട് പശ ഒട്ടിച്ചിട്ട്. കോഴിക്കോട് വരെ എപ്പോഴും അതേമാതിരി തന്നെയാണ്, ഒരു മാറ്റമില്ല. ഒന്ന് പുരോഗമിച്ചെന്ന് ഒന്ന് ഇതായിട്ടുള്ളൂ, ഗെറ്റപ്പായിട്ടുള്ളൂ, വേറെ വ്യത്യാസം വന്നില്ല. ഇപ്പോഴും ചുമരെഴുത്തുണ്ട്. ഇത് ശരി, അന്ന് ഭയങ്കര കോണി വെച്ചാൽ ലൈറ്റിൽ ഇവിടെ കുറേ സ്ഥലത്ത് എഴുതിയുണ്ട്. അതൊക്കെ ഇപ്പോഴും നിലനിന്ന് കുറ്റിച്ചിറയും കാണാൻ തോന്നുന്നു കുളത്തിൻ്റെ അവിടെ. നാളത്തെ കണ്ട ഓർമ്മ എനിക്കുണ്ട്.
മഴയും വെയിലും മാറി മാറിക്കൊണ്ടിട്ടും മായാത്ത ചുവരെഴുത്തുകൾ ഇനിയുമുണ്ട് കോഴിക്കോട്ടെ തെരുവുകളിൽ. ചില അക്ഷരങ്ങൾ അവ്യക്തമാണെങ്കിലും ചരിത്രത്തെ ഓർത്തെടുക്കാൻ ഈ എഴുത്തുകൾ മതിയാകും. പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ വീറും വാശിയും ഈ തെരുവിൽ അവശേഷിക്കുന്നുണ്ട്. പുതിയൊരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന 2024-ഉം ചരിത്രമായി മാറും. ഈ തെരഞ്ഞെടുപ്പ് കാലത്തിന്റെ ഓർമ്മകളും ഈ തെരുവുകളിൽ അവശേഷിക്കപ്പെടും. കോഴിക്കോട് നിന്നും മുനീഫ് തിരൂരിനൊപ്പം അരുൺ പൂപ്പറമ്പ, 24.
അങ്ങനെ മായാത്ത ഒരു ചുവരെഴുത്ത് നമ്മളെ എത്ര പതിറ്റാണ്ടുകൾക്ക് പുറകിലേക്ക് കൊണ്ടുപോകും അല്ലേ? രാഷ്ട്രീയ ചരിത്രത്തിന്റെ എത്ര പുറകിലേക്ക് നമുക്ക് നടക്കാൻ കഴിയും ആ ഒരു ചുവരെഴുത്തുകൊണ്ട് അല്ലേ?
ഉറപ്പായും ഓർത്തു കഴിഞ്ഞു. ഇപ്പോഴും ബസ്സിലൊക്കെ പോകുമ്പോഴേക്ക് നമ്മൾ പഴയ കെട്ടിടങ്ങളിലൊക്കെ മുകളിൽ അല്ലെങ്കിൽ കുറച്ച് ബാക്കിലായിരുന്ന കെട്ടിടങ്ങളിലൊക്കെ ഇങ്ങനെ പഴയ പല പല പല
യെസ്, അതെ അതെ. കുതിര തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കേരള ഒരു സമയമുണ്ട്.
തെരഞ്ഞെടുപ്പ്.
തെങ്ങ്, സൈക്കിള് ഇതൊക്കെ ഇപ്പോഴും നാട്ടുമ്പുറത്ത് പോയാൽ നമുക്ക് കാണാൻ കഴിയും. ആ സമയത്ത് എഴുതിയതും വരച്ചതുമാണ് മായാതെ കിടക്കുന്നത് ഇപ്പോഴും.
അതെ. അപ്പോൾ അതൊക്കെ ചരിത്രത്തിൻ്റെ ചുവരെഴുത്തുകളാണ്, കാലത്തിൻ്റെ ചുവരെഴുത്തുകളാണ്, മായാതെ കിടക്കട്ടെ.